നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു സിങ്കിനെ പറ്റിയാണ്. നമ്മുടെ കിച്ചണിലൊക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൽ ഒത്തിരി ഫങ്ഷൻസ് ഉണ്ട്. ഞാൻ ഓരോന്നായിട്ട് അതിന്റെ ഫങ്ഷൻസ് പറഞ്ഞുതരാം. ഓവറോൾ ഇതിന്റെ സൈസ് നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെങ്ത് മുതൽ അങ്ങറ്റം വരെ 40 ഇഞ്ചസ് ആണ് വരുന്നത്. വിട്ട് വരുമ്പം ഏതാണ്ട് ഒരു 18 ഇഞ്ച് സൈസ് വരത്തുള്ളൂ. അത്യാവശ്യം നമുക്ക് നല്ല ലെങ്ത് ഉള്ളൊരു സിങ്കാണ്. മെയിനായിട്ട് ഇതിന്റെ രണ്ട് ബൗളാണ് വരുന്നത്. മെയിനായിട്ടുള്ളൊരു വലിയൊരു സൈസ് ബൗളും ഒരു മീഡിയം സൈസ് ബൗളും. ഈ ബൗളിൽ തന്നെ നമുക്ക് എക്സ്ട്രാ വന്നിട്ട് ഒരു ബാസ്ക്കറ്റ് വരുന്നുണ്ട്. നമുക്ക് വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടും അതിനുള്ള ഒരു ബാസ്ക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് ഗ്രിപ്പിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് സെറേഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഫിഷ് അല്ലെങ്കിൽ മീറ്റ് ഒക്കെ നമുക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇവിടെ വാഷ് ചെയ്യാനും ബാക്കി എല്ലാത്തിനും ഒരു കൺവീനിയൻസ് ഇതിനുണ്ട്. പിന്നെ സ്പൂൺ അങ്ങനെയുള്ള ആക്സസറീസ് ഒക്കെ നമുക്ക് ഇടാനായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഫെസിലിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ രണ്ട് ടാപ്പ് കൊടുക്കാനായിട്ട് പറ്റും. ഇതിൽ ഇവിടെ ഒരു ഫ്ലോറിൽ നിന്ന് വരുന്ന ഒരു ടാപ്പും ഇവിടെ എക്സ്ട്രാ നമുക്കൊരു സ്പൗട്ടോ ഡ്രിങ്കിങ് ഫോസറ്റോ നമുക്കത് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഇത് മാറ്റാണ് വരുന്നത് മെയിനായിട്ട്. ഇതിൽ തന്നെ നമുക്ക് ഫുഡ് വേസ്റ്റ് ഒക്കെ ഇടാനായിട്ട് കളക്ഷന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ബാസ്ക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ തന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ വേസ്റ്റ് കപ്ലിംഗ് വന്നിട്ട് അത്യാവശ്യം നമുക്ക് ഇതിൽ തന്നെ നമുക്ക് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ക്ലീൻ ചെയ്യാനൊക്കെ വളരെയധികം എളുപ്പമാണ്. ഇതുപോലത്തെ ഒത്തിരി ബ്രാൻഡഡ് സിങ്ക് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ ഫ്യൂച്ചർ കോൺസെപ്റ്റ് വിസിറ്റ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു സിങ്ക് നിങ്ങൾക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് റിനോവേഷൻ ഇതൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ ഫ്യൂച്ചർ കോൺസെപ്റ്റ് സന്ദർശിക്കാവുന്നതാണ്.